Christmas ആവാനായിട്ട് ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷേ എൻ്റെ Christmas shopping ഇതുവരെ തീർന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രോഡ്വേയിലെ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എന്തൊക്കെയോ ഒരു മിസ്സിങ് തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ഒടുക്കത്തെ റഷ് ആയതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങൾ നോക്കി വാങ്ങാനോ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലോട്ട് പോയി. വേറെ എവിടെയല്ല, തൃശ്ശൂർക്കായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്മസ് ടൈമിൽ ഇത്രയും ഷോപ്പ് ചെയ്യുന്നതും ഇത്രയും പൈസ സ്പെൻഡ് ചെയ്യുന്നതും. എന്തുകൊണ്ടാണെന്നറിയില്ല, ക്രിസ്മസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സീസണാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു വീട് മൊത്തം ക്രിസ്മസ് തീമിൽ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ. സ്വന്തമായിട്ട് അധ്വാനിച്ചൊരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ വീട് മൊത്തം ഡെക്കറേറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോൾ പറയാനായിട്ട് എനിക്കൊരു റൂം സ്വന്തമായിട്ടുണ്ടല്ലോ. സോ I thought എന്തുകൊണ്ടൊരു റൂം മേക്ക് ഓവർ ചെയ്തുകൂടാന്ന്. ഈ സ്റ്റോറിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു മാതിരി ബിന്ദു പണിക്കർ ചേച്ചിയുടെ റിയാക്ഷൻ ആയിരുന്നു. അയ്യോ എൻ്റെ ടി വി, അയ്യോ എൻ്റെ ഫ്രിഡ്ജ്, ഞാനിത് എന്തൊക്കെ എടുക്കുന്നു പറഞ്ഞൊരു അവസ്ഥയായിരുന്നു. അയ്യോ എൻ്റെ ട്രീ, അയ്യോ എൻ്റെ റീത്ത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫുള്ള് നടന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും വലിയ കോമഡി ഇതൊന്നും അല്ല, ഷോപ്പിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ എൻ്റെ റൂം മേക്ക് ഓവർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഒരു സൺഡേ ആ വീഡിയോ പബ്ലിഷ് ചെയ്യണം എന്നൊക്കെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും നടന്നില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ക്രിസ്മസിന്റെ തലേന്ന് വല്ലതൊക്കെ ആയിരിക്കും ഞാൻ ആ വീഡിയോ ഇടാന്ന്. ആ കുഴപ്പമില്ല, ഈ ഒരു ക്രിസ്മസോടെ ക്രിസ്മസ് തീർന്നിട്ടില്ലല്ലോ, അടുത്ത വർഷവും ക്രിസ്മസ് വരുമല്ലോ, അപ്പോഴും എടുത്ത് കാണാലോ. ഇതൊക്കെയാണ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് സമാധാനിക്കുന്നത്. കുറച്ചൊന്നുമല്ല, അത്യാവശ്യം കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം വളരെ മിനിമലായിട്ട് ഷോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. വളരെ മിനിമലായിട്ടാണ് ഷോപ്പിംഗ് ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത് ഒരു റഗ്ഗും പിന്നെ ഒരു ബെഡ്ഷീറ്റും ആയിരുന്നു. തൃശ്ശൂരിലുള്ള ഷോപ്സിനെ പറ്റിയൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പൊ രാവിലെ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ചുമ്മാ തെരഞ്ഞു തെരഞ്ഞു ഒരു കട കണ്ടുപിടിച്ചാണ്. എനിക്ക് തോന്നുന്നു റൊസാൻ എന്തോ ആയിരുന്നു ഈ ഒരു ഷോപ്പിന്റെ പേര്. എന്തായാലും ദൈവം സഹായിച്ച് ഞാൻ മനസ്സിൽ വിചാരിച്ച പോലത്തെ സാധനങ്ങൾ തന്നെ കിട്ടി. Room make over on progress ആണ്. ഉടനെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. പിന്നെ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം.